Hello everyone, welcome back to APTIGS Academy. So in this video, we are going to discuss about Gender, School and Society. B.Ed fourth സെമസ്റ്ററിലെ ഒരു സബ്ജക്റ്റ് ആണ് Gender, School and Society. So ഇതിന്റെ ഫസ്റ്റ് യൂണിറ്റ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, that is Gender Roles in Society. So ഈ യൂണിറ്റിലുള്ള കോണ്ടന്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. So we have 6 contents. Main ആയിട്ടുള്ള കോണ്ടന്റുകൾ മാത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഓരോ ടോപ്പിക്സ് ആയിട്ട് നമുക്ക് നോക്കാം. First of all, let us look a brief introduction. അപ്പൊ ഇൻട്രൊഡക്ഷനിൽ എന്തൊക്കെയാണ് പറയുന്നത്? Gender refers to the characteristics of women, men, girls and boys that are socially constructed. നമുക്കറിയുന്നത് പോലെ Gender എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു വിമനിന്റെയോ മെന്നിന്റെയോ ഗേളിന്റെയോ ബോയിന്റെയോ ഒക്കെ ഒരു സോഷ്യലി കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. സോഷ്യലി കൺസ്ട്രക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അറിയാം, ജനിക്കുമ്പോൾ വരുന്നതല്ല, സാമൂഹികപരമായിട്ട് നമ്മൾ ഇടപെടലുകളും കാര്യങ്ങളും ഒക്കെ കൊണ്ട് വരുന്നതാണ് സോഷ്യലി കൺസ്ട്രക്റ്റഡ് എന്ന് പറയുന്നത്. മാത്രമല്ല, the roles, norms, behaviours of women, man, girl or boy and also the relationship with each others are also included in this. അപ്പൊ ഇതില് അവരുടെ ബിഹേവിയേഴ്സ്, നോംസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള റിലേഷൻഷിപ്പ്, ഇത്രയും കാര്യങ്ങളൊക്കെ ഈ Gender റോൾസിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. In education, more attention has been given for achieving gender equality. അപ്പൊ എഡ്യൂക്കേഷനിലൊക്കെ കൂടുതലുമായിട്ട് ഒരു നോട്ട് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് Gender ഇക്വാലിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇനി നമുക്ക് മേജർ ആയിട്ടുള്ള ഡിഫറൻസുകൾ നോക്കാം. നമ്മൾ എപ്പോഴും കേൾക്കുന്ന രണ്ട് കാര്യങ്ങളാണ്, ഒരു പേപ്പർ ഫില്ല് ചെയ്യുന്ന സമയത്ത് വരെ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളാണ് സെക്സ് ആൻഡ് Gender എന്നുള്ള രണ്ട് terms. So what is the major difference between sex and gender എന്നുള്ളതാണ് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. People often use the term sex and gender interchangeably, but this is incorrect. കൂടുതൽ പേരും സെക്സും ജെൻഡറും ഒരുപോലെ യൂസ് ചെയ്യുന്ന രണ്ട് ടേംസ് ആണ്. പക്ഷേ ഈ സെക്സ് ആൻഡ് Gender എന്നുള്ളത് രണ്ടും ഡിഫറെന്റ് ആയിട്ടുള്ള വേർഡ്സ് ആണെന്നാണ് പറയുന്നത്. അത് യൂഷ്വലി നമ്മൾ ഒരേപോലെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അതിന് രണ്ടെണ്ണത്തിനും രണ്ട് രീതിയിലുള്ള അർത്ഥങ്ങളാണ് വരുന്നത്. Sex and gender are different and it is crucial to understand. Sex refers to the physical differences between people who are male, female or intersex. അപ്പൊ സെക്സ് എന്ന് പറയുന്ന സമയത്ത് ഒരാൾ ജനിക്കുന്ന സമയത്ത് ബേസ്ഡ് ഓൺ their birth, അപ്പോൾ ഒരാൾ ജനിക്കുന്ന സമയത്ത് അവരുടെ ഫിസിയോളജിക്കൽ ക്യാരക്ടറിസ്റ്റിക്സ്, അവരുടെ ജെനിറ്റാലിയ, ക്രോമസോം കോമ്പോസിഷൻ, ഇതൊക്കെ വെച്ചിട്ടാണ് ഒരാളുടെ സെക്സ് ഡിറ്റർമൈൻ ചെയ്യുന്നത്. നമ്മൾ ഓർഗൻ വെച്ചിട്ടാണ് ഒരാളുടെ സെക്സ് ഏതാണെന്ന് പറയുന്നത്. ജനിക്കുന്ന സമയത്ത് അവരുടെ ജെനൈറ്റൽ ഓർഗൻസും കാര്യങ്ങളും അവരുടെ ഹോർമോൺസും കാര്യങ്ങളുമായിട്ട് ഫിസിയോളജിക്കൽ ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ സെക്സ് ഡിറ്റർമൈൻ ചെയ്യുന്നത്. Okay, so this assigned sex is called a person's natal sex. അപ്പോൾ ഒരാളുടെ നേറ്റൽ സെക്സ് എന്നാണ് ഈ ഒരു സെക്സിനെ നമ്മൾ പറയുന്നത്. എന്നാൽ gender on the other hand involves how a person identifies. പക്ഷെ ഒരാൾ എങ്ങനെയാണ് ആളെ തന്നെ ഐഡന്റിഫൈ ചെയ്യുന്നത്, ഇതാണ് Gender എന്ന് പറയുന്നത്. Unlike natal sex, gender is not made up of binary forms. Instead, gender is broad spectrum.
സെക്സിനെ നോക്കുമ്പോഴത്തേനും അത് കുറച്ചും കൂടെ ഒരു എന്താണ് ഒരു ചെറിയ ടേമിൽ പറയുവാണെന്നുണ്ടെങ്കിൽ Gender എന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ ബ്രോഡ് ആയിട്ടുള്ള ഒരു സ്പെക്ട്രം ആണ്. A person may identify at any point within this spectrum or outside of it entirely. അപ്പം ഒരാൾക്ക് ആളുടെ ഗ്രോയിങ് സ്റ്റേജിൽ it may be ഒരു 15ഓ 20ഓ 25ഓ ഒരാളുടെ വളർച്ച എത്തുന്ന സമയത്ത് ആൾ ഐഡന്റിഫൈ ചെയ്യാണ്, എനിക്ക് ഓർഗൻസ് ഇന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണുന്നത് എന്നെ തന്നെ മറ്റൊരു വ്യക്തിയായിട്ട് അല്ലെങ്കിൽ മറ്റൊരു രീതിയിലാണ് ഞാൻ എന്നെ ഐഡന്റിഫൈ ചെയ്യുന്നത് എങ്കിൽ ഇതിനെയാണ് Gender എന്ന് പറയുന്നത്. So gender and sex is different. അത് ഇന്റർചേഞ്ചബിളി യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ജെൻഡറും സെക്സും രണ്ടും ഡിഫറെന്റ് ടേംസ് ആണ്. ഇനി നമുക്ക് കൂടുതലായിട്ടും ജെൻഡറിനെ പറ്റിയിട്ട് നോക്കാം. Definition of gender. Working definition in use by the World Health Organization for its work is that gender refers to the socially constructed roles, behaviors, activities, and attributes that a given society considers appropriate for men and women, and that masculine and feminine are gender categories. അപ്പോൾ ഒരു Gender എന്ന് പറയുന്ന സമയത്ത് WHO നമുക്കറിയാം, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഡിഫൈൻ ചെയ്യുന്നത് ഏത് രീതിയിലാണ്? കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള റോൾസ്, ബിഹേവിയേഴ്സ്, ആക്ടിവിറ്റീസ്, ആട്രിബ്യൂട്ട്സ് ഒക്കെ വെച്ചിട്ടാണ് ഒരു മെന്ന് വിമൻ അല്ലെങ്കിൽ മെസ്കുലൈൻ ഫെമിനൈൻ എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുന്ന ആ ഒരു കാറ്റഗറി അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് വരുന്നത്. Gender is defined by FAO as the relations between men and women, both perceptual and material. Gender is not determined biologically as a result of sexual characteristics of either women or men, but is constructed socially. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബയോളജിക്കലി ഒരാൾ ജനിക്കുന്ന സമയത്ത് ബൈ ബർത്ത് ഓർഗൻ വെച്ചിട്ടല്ല ഒരിക്കലും നമ്മൾ സ്ത്രീയോ പുരുഷനോ എന്ന് ഡിറ്റർമൈൻ ചെയ്യുന്നത്. അതാണ് സെക്സ് എന്ന് പറയുന്നത്. പക്ഷേ Gender എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ഗ്രോയിങ് സ്റ്റേജിൽ നമ്മൾ പറഞ്ഞതുപോലെ അവരെങ്ങനെയാണോ അവർ ഐഡന്റിഫൈ ചെയ്യുന്നത് അതിനെയാണ് Gender എന്ന് പറയുന്നത്. It is central organizing principle of societies and often governs the process of production and reproduction, consumption and distribution. അപ്പൊ ഇത് മെൻഷൻ ചെയ്യുന്നത് എവിടെയാണ്? FAO 1997 കേട്ടോ. ഓക്കെ, സോ ഇത് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് എന്താണ് അടുത്ത പോയിന്റിൽ പറയുന്നത്? Gender has been defined as the commonly shared expectations and norms within a society about appropriate male and female behavior, characteristics and roles. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. പക്ഷേ നമുക്കതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഇമ്പോർട്ടന്റ് ആണ്, അതൊന്ന് നോക്കാം. എത്ര ക്യാരക്ടറിസ്റ്റിക്സ് ഇവിടെ പറയുന്നുണ്ട്? 9 ക്യാരക്ടറിസ്റ്റിക്സ് പറയുന്നുണ്ട്. ഫസ്റ്റത്തേതാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ Gender is socially constructed എന്ന് പറയുന്നത്. ബയോളജിക്കലി അല്ല, പിന്നീട് വളർന്നു വരുന്ന സമയത്ത് കൺസ്ട്രക്ട് ചെയ്യപ്പെടുന്നതാണ് Gender എന്ന് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് ആണ് gender involves an array of rights, roles, responsibilities and relationships. ഇവിടെ പറയുന്നത് എന്താണ്? The rights of an individual, the roles she has to perform, she or he has to perform, the responsibilities to be undertaken, and individual relationships to be maintained are all shaped by gender. അപ്പൊ ഒരാള് എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, ഏത് റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കണം, ഏത് ഏറ്റെടുക്കണ്ട, ഇതൊക്കെ ജെൻഡറുമായി ബന്ധപ്പെട്ടതാണ്. അതൊരിക്കലും സെക്സുമായി ബന്ധപ്പെട്ടിട്ടല്ല വരുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരാൾക്കൊരു ബൾക്കി ജോബ് ചെയ്യാൻ കഴിയും. നമ്മളത് കൂടുതലും ആട്രിബ്യൂട്ട് ചെയ്യുന്നത് മെന്നുമായിട്ടുമാണ്. കാരണം ഈ ഫിസിക്കൽ ആക്ടിവിറ്റീസ് കൂടുതലും ഇൻവോൾവ് ചെയ്യുന്നത് ആണുങ്ങളാണ്. പക്ഷേ നവഡേയ്സ് we can see വിമനും ജിമ്മിൽ പോയാലും മറ്റു കാര്യങ്ങളിലൊക്കെ അവരും ഇൻവോൾവ് ആയതുകൊണ്ട് തന്നെ മസ്കുലർ പവർ കുറച്ചും കൂടെ അവർക്കും കൂടി വരുന്നുണ്ട്. സോ നമുക്ക് മനസ്സിലാക്കാം, ഒരാളുടെ ഫിസിക്ക് വെച്ചിട്ട് നമ്മൾ ഒരാളെ ഡിറ്റർമൈൻ ചെയ്യുന്ന സമയത്ത് അതൊരു ആണായതുകൊണ്ട് ഒരു വെയിറ്റ് ബെയർ ചെയ്യാൻ പറ്റും, പെണ്ണായതുകൊണ്ട് കഴിയില്ല എന്നുള്ള ആ ഒരു സാധനം ഇവിടെ ഇല്ല. അത് ജെൻഡറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് ഫിസിക്കലി ഒരു സ്ത്രീ ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ she can carry something. So അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ Gender റോൾസുമായി ബന്ധപ്പെട്ടതാണ്. അതൊരിക്കലും എന്തല്ല, സെക്സുമായിട്ട് ബന്ധപ്പെട്ടതല്ല എന്നാണ് പറയുന്നത്. ഒരു എക്സാമ്പിൾ ഇവിടെ പറയുന്നുണ്ട്. The role of the male as that of the breadwinner and that of the female as a nurturer of children are both gender-based roles. അപ്പോൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, സ്ത്രീകളാവുന്ന സമയത്ത് വീട്ടിലുള്ള കാര്യങ്ങൾ നോക്കുക, പുരുഷന്മാർ bread winner of the family, അതായത് വീട്ടിലേക്ക് ആവശ്യമുള്ള പണം സമ്പാദിക്കുക, ഒരു വീട് നോക്കിക്കൊണ്ട് നടക്കുക എന്നുള്ളതാണ് ഒരു പുരുഷന്റെ ഉത്തരവാദിത്തം എന്നുള്ളത്. ഒരിക്കലും സെക്ഷലി അവരുടെ ഓർഗൻസ് വെച്ചിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് എന്താണ് ആട്രിബ്യൂട്ട്സ് അല്ല കൊടുക്കുന്നത്. പക്ഷേ അത് Gender റോൾസുമായി ബന്ധപ്പെട്ടതാണ്. അത് എപ്പോഴും ഒരു സ്ത്രീ നർച്ചറർ ഓഫ് the family ആവണമെന്നും ഒരു പുരുഷൻ എപ്പോഴും bread winner of the family ആവണമെന്നും നിർബന്ധമില്ല. It is completely based on the gender. Domestic responsibilities are generally based on gender. In most societies, male have right over the property. The hierarchy in relationship is also influenced by gender. അപ്പൊ കൂടുതൽ സമയത്തും നമ്മൾ പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വത്ത്, സമ്പത്ത്, ഈ കാര്യത്തിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള റൈറ്റും കൂടുതൽ വരുന്നത് ആണുങ്ങൾക്കാണ്. അപ്പൊ ഇതൊക്കെ സോഷ്യലി കൺസ്ട്രക്റ്റഡ് ആണ്, ജെൻഡറുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളതാണ് സെക്കൻഡ് പോയിന്റിനകത്ത് പറയുന്നത്. തേർഡ് പോയിന്റ് എന്താ പറയുന്നത്? Gender involves learned behaviour or an acquired identity എന്നുള്ളതാണ്. ഈ പോയിന്റ് ഒന്ന് നമുക്ക് നോക്കാം. The process of socialization introduces a person to his or her gender roles. Social surroundings impose expectations upon a person and the person accordingly accepts gender roles. അപ്പൊ സോഷ്യൽ സറൗണ്ടിങ്, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ കുറച്ച് എക്സ്പെക്ടേഷൻ കാര്യങ്ങളും നമ്മളുടെ മേലെ വെക്കുന്നുണ്ട്. അതാണ് നമ്മളുടെ ആ ഒരു Gender റോൾസിനെ ഷേപ്പ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ ഒരാള് ഒരു സ്ഥലത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മേലെ കുറച്ച് എക്സ്പെക്ടേഷൻസ് എന്തായാലും നാട്ടുകാർക്ക് ഉണ്ടാകും. ഈ നാട്ടുകാരാണല്ലോ സോ കോൾഡ് Society എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ടൈപ്പ് ഓഫ് ഒരു ഇമ്പോസ് നമ്മളുടെ മേലെ, എക്സ്പെക്ടേഷൻ നമ്മുടെ മേലെ ഇമ്പോസ് ചെയ്യപ്പെടുമ്പോഴാണ് അവിടെ Gender റോൾസ് ആക്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഇവിടെ പറയുന്നത്, in India we often impose upon boys that they have to protect their sisters. Rarely do we insist upon the reverse. അപ്പൊ വളരെ ചെറിയ പ്രായം തൊട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, പുരുഷന്മാര്, എസ്പെഷ്യലി ബോയ്സ്, അവരുടെ വീട്ടിലുള്ള സിസ്റ്റേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന്. ഒരിക്കലും നമ്മൾ സിസ്റ്റേഴ്സിന്റെ അടുത്ത് നീ നിന്റെ ബ്രദറിനെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറഞ്ഞു പഠിപ്പിക്കുന്നില്ല. It is a kind of socially constructed ആയിട്ടുള്ള ഒരു ടേം ആണെന്നാ പറയുന്നത്. അപ്പോൾ ഈ ഒരു റിവേഴ്സ് അല്ലെങ്കിൽ വൈസ് വേഴ്സ എന്ന് പറഞ്ഞൊരു സംഭവം നടക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് പറയാം ഇതൊരു സോഷ്യലി കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇതാണ് മെയിൻ ആയിട്ട് അവിടെ പറയുന്നത്. From a young age girls are told that they need to take care of their homes and hence should learn cooking. But in case of boys we may not insist that they should learn to cook. അതുപോലെ തന്നെ പെൺകുട്ടികളോട് പറയുന്ന ഒരു കാര്യമാണ് വീട് ക്ലീൻ ചെയ്യണം, വീട് നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ കുക്ക് ചെയ്യണം. ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് ആരോടാണ്? സ്ത്രീകളോടാണ്. ഒരിക്കലും ബോയ്സിനോട് ആ കാര്യങ്ങൾ പറയുന്നില്ല. അപ്പൊ ഇതും ഒരു കൈൻഡ് ഓഫ് എന്താണ് സോഷ്യലി കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും അത് എന്താണ് അവരുടെ സെക്സുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ ജനൈറ്റൽ ഓർഗൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമല്ല, പക്ഷേ സോഷ്യലി കൺസ്ട്രക്റ്റഡ് ആണെന്നാണ് ഇവിടെയും പറയുന്നത്. So that is the third point. അപ്പൊ എല്ലാം വരുന്നത് ഒരു സെയിം കാര്യമാണ് സോഷ്യലി കൺസ്ട്രക്റ്റഡ് എന്നുള്ള, അതിനൊന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നേ ഉള്ളൂ കേട്ടോ ഓരോ പോയിന്റ്സിനകത്ത്. നാലാമത്തെ പോയിന്റ് ഒന്ന് നോക്കിക്കേ. Gender includes personality traits, attitudes, behaviours, values society ascribes to the two sexes on differential basis. അതുപോലെ തന്നെ ഒരു ആണിനും പെണ്ണിനും ഡിഫറെന്റ് ആയി കൊടുക്കുന്ന ഒരുപാട് പേഴ്സണാലിറ്റി ട്രേറ്റുകളും സോഷ്യലി കൺസ്ട്രക്റ്റഡ് ആണെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു എക്സാമ്പിൾ പറയുന്നുണ്ട്. When a girl displays emotions by crying, it is quite easily accepted. If a boy cries, he is often told to behave like a man. അപ്പൊ ഇതും നമ്മൾ കേട്ടിട്ടുള്ള, ചെറുപ്പത്തിലേ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണ്, ഒരു പെൺകുട്ടി കരയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ പറയും അത് കുഴപ്പമില്ല, അവർ ഇമോഷണലി വീക്ക് അല്ലേ, അവർ കരയും, it's okay എന്നുള്ളതാണ് പറയാ. But in the same time if ഒരു ബോയ് ആണ് കരയുന്നത് എങ്കിൽ അവിടെ എന്താ പറയുന്നത്? നീ ആൺകുട്ടിയാണ്, നീ മാൻ ആണ്, നീ കരയരുത്, ഈ രീതിയിലാണ് അവരെടുത്ത് പറയുന്നത്. സോ ഇതും ഒരു സോഷ്യലി കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ്, ജെൻഡറുമായി ബന്ധപ്പെട്ടതാണ്. ആൺകുട്ടികളായ കരഞ്ഞൂടാ, അവരെപ്പോഴും നെഞ്ചും വിരിച്ചിരിക്കണം. പെൺകുട്ടികളാവുന്ന സമയത്ത് അവർക്ക് കരഞ്ഞാലും it is common, അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് കാണുന്നത്. സോ അതുപോലെ തന്നെ ആട്രിബ്യൂട്ട് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ്, നമ്മളൊരു കുട്ടി ജനിക്കുന്ന സമയത്ത് നമ്മൾ അവരുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കളേഴ്സ് ചൂസ് ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? പിങ്ക് എന്ന് പറയുന്നത് ഗേൾസിനും ബ്ലൂ എന്ന് പറയുന്നത് ബോയ്ക്കുമാണ് നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഈവൻ അവർക്ക് വാങ്ങിക്കൊടുക്കുന്ന ഡ്രസ്സസ് ആയിക്കോട്ടെ, ടോയ്സ് ആയിക്കോട്ടെ, ഏത് കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ബോയ്സിന് എപ്പോഴും നമ്മൾ കൊടുക്കുന്നത് ഒരു ബ്ലൂ കളറാണ്. ബ്ലൂ കാണിക്കുന്നത് ഒരു റെസിലിയൻസ്, പവർ എന്നുള്ളതാണ്. എന്നാ ആ പിങ്ക് കാണിക്കുന്നത് ഭയങ്കര ജെന്റിൽനെസ്, കാംനെസ്, അങ്ങനെയുള്ള ഒരു കളറുമായിട്ടാണ് നമ്മൾ പിങ്കിനെ അസോസിയേറ്റ് ചെയ്യുന്നത്. അതും ഈ ഫോർത്ത് പോയിന്റിൽ വരുന്ന കാര്യമാണ്.
നെക്സ്റ്റ് വൺ നോക്കിക്കേ, power relationships are driven by gender. ഇതുപോലെ തന്നെ പവർ റിലേഷൻഷിപ്പും കൂടുതലുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത് ജെൻഡറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒന്ന് നോക്കാം. Many still believe that it is necessary that the male should be the decision maker in the family. ഇപ്പോഴും ഒരുപാട് പേര് വിശ്വസിക്കുന്നത് ആണുങ്ങൾ ഒരു കുടുംബത്തിൽ തീരുമാനം എടുത്തു കഴിഞ്ഞാലേ അത് ശരിയാവുകയുള്ളൂ. ഒരു ഫാമിലിയിലെ ഡിസിഷൻ മേക്കർ എന്ന് പറയുന്നത് ഒരു ആണാണ് എന്നുള്ളതാണ്. Some think that it is better if the male earns more than the female. ചില ആളുകളൊക്കെ പറയുന്നത് സ്ത്രീകളെക്കാളും കൂടുതൽ പുരുഷന്മാരല്ലേ പൈസ സമ്പാദിക്കേണ്ടത്, അവരല്ലേ ഒരു കുടുംബം നോക്കുന്നത് എന്നുള്ളതാണ് എപ്പോഴും പറയുന്ന കാര്യം. If a man proposes to a woman, it is considered normal. But if a woman makes the first move and expresses her emotions first, she may be considered too dominating. അതുപോലെ തന്നെ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യം വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീനെ പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് it is quite normal. But if it is a boy, if it is a girl who proposes first, then it is considered something abnormal, അല്ലെങ്കിൽ ഒരു നോർമൽ ആയിട്ടുള്ള കാര്യമായിട്ടല്ല അത് കൺസിഡർ ചെയ്യുന്നത്. Even today, some people cannot accept a female in a leadership position. ഇന്നും നമുക്ക് ശ്രദ്ധിച്ചു നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ വേണ്ടി പറ്റുന്നത് എന്താണ്? ഒരു ഫീമെയിൽ ഒരു ലീഡർഷിപ്പ് പൊസിഷനിലേക്ക്, ഇനിയിപ്പോ എന്താ നിയമസഭയിലോ എന്തെങ്കിലും ഏത് രീതിയിലും ഒരു ലീഡർഷിപ്പ് പൊസിഷനിലേക്ക് ഒരു പെണ്ണ് വരിക എന്ന് പറയുന്ന സമയത്ത് അത് ആർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. There have been instances of people refusing to fly in airplanes where a woman is the pilot. അപ്പൊ ഇവിടെ ഒരു സ്ത്രീ ഒരു പൈലറ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ വരെ മടിക്കുന്ന ആളുകൾ ഇന്നും ഉണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. സോ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ പവർ റിലേഷൻഷിപ്സിൽ വരുന്നത്. സിക്സ്ത് പോയിന്റ് നോക്കിക്കേ, access to resources is determined by one's gender. അതായത് norms and rules set in accordance with ideology of gender determine a person's access to resources. Generally, males have greater access to and claim over resources as food, health and education. ഈ റൂൾസ് ഒക്കെ ഉണ്ടാക്കുന്നത് ആരാണ്? Gender ബേസ്ഡ് ആയിട്ടാണ് റൂൾസ് ഉണ്ടാക്കുന്നത്. ക്രിയേറ്റ് ചെയ്യുന്നത് പുരുഷന്മാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഫേവർ ആയിട്ടുള്ള രീതിയിൽ അവർ എപ്പോഴും റൂൾസിനെ ക്രിയേറ്റ് ചെയ്യുള്ളൂ. അത് ഏതൊക്കെ കാര്യത്തിലും, ഇനി ഫുഡ് ആയിക്കോട്ടെ, ഹെൽത്ത് ആയിക്കോട്ടെ, എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ, ഏത് രീതിയിൽ എടുത്തു കഴിഞ്ഞാലും അവിടെ ഏറ്റവും കൂടുതൽ ഫേവേർഡായി നിൽക്കുന്നത് പുരുഷന്മാർ തന്നെയാണ്. ഇതിനകത്തൊരു എക്സാമ്പിൾ പറയുന്നുണ്ട്. For example, it is quite common that the males eat first and often the better share of food is allotted to the females ആണ് കേട്ടോ. ഫീമെയിൽസ് ആണ്, രണ്ട് പ്രാവശ്യം മെയിലാണ് അവിടെ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത്. ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്, ഇപ്പൊ ഫുഡ് കഴിക്കുന്ന സമയത്താണെങ്കിലും ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും കൊടുക്കുക ആർക്കാണ്? പുരുഷന്മാർക്കാണ്. അവർ കഴിച്ചിട്ട് അതിന്റെ ലെഫ്റ്റ് ഓവർ ബാക്കിയുള്ളതാണ് അവിടെയുള്ള സ്ത്രീകൾ കഴിക്കുന്നത്. സോ ഇതുവരെ ഒരു Gender ബേസ്ഡ് ആയിട്ടുള്ള ഒരു റൂളാണ്. ഒരു വീട്ടിൽ ഫസ്റ്റ് ഫുഡ് കഴിക്കേണ്ടത് അവിടുത്തെ മെന്നാണ്, ശേഷം മാത്രമേ അവിടെയുള്ള സ്ത്രീകൾ കഴിക്കാവൂ എന്നുള്ള ഒരു റൂളുമുണ്ട്. ഇനി സെവൻത്ത് വൺ നോക്കിക്കേ, Gender roles and norms can change over time. ഈ Gender റോൾസും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോംസും കാര്യങ്ങളും സമയത്തിനനുസരിച്ച് മാറുമെന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ എന്തൊക്കെയാണ് പറയുന്നത്? Gender roles also change with respect to time. For example, in olden times, in some cultures, decision making was the right of the male. പണ്ട് കാലത്ത് ചില കൾച്ചറുകളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആണുങ്ങൾക്ക് മാത്രമായിരുന്നു അവിടെ ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. The same cultures now accept women as decision makers. അതേ കൾച്ചർ ഇപ്പോൾ കുറേയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസിഷൻ മേക്കേഴ്സ് ആയിട്ട് പെണ്ണുങ്ങളും വരുന്നുണ്ട്. Earlier, in some cultures, it was not considered right for a woman to sport short hair. Now the same cultures accept a woman with short hair. അതുപോലെ തന്നെ ഒരു മുടി വെട്ടുന്നത് പോലും ഷോർട്ട് ഹെയർ ആക്കുന്ന സ്ത്രീകളെ ആക്സെപ്റ്റ് ചെയ്യാത്ത Society ഇന്ന് ഒരുപാട് പേര് അങ്ങനെ ഒരുപാട് കൾച്ചേഴ്സിൽ ആക്സെപ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രത്യേക തരത്തിലുള്ള Gender റോൾസും കാര്യങ്ങളും ഒക്കെ മാറ്റാവുന്നതേ ഉള്ളൂ. It change over time എന്നുള്ളതാണ് പറയുന്നത്. എട്ടാമത്തെ പോയിന്റ് ആണ് gender roles vary across cultures. കൾച്ചേഴ്സിനനുസരിച്ച് Gender റോൾസിൽ വ്യത്യാസം വരുന്നുണ്ട്. ഒരു എക്സാമ്പിൾ ഇവിടെ പറയുന്നുണ്ട്. In certain communities, purchasing food items like vegetables or fish is done by men. Some other cultures will be consider this as the role of women. ചില സ്ഥലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആ വീട്ടിലുള്ള പച്ചക്കറികളും സാധനങ്ങളും എല്ലാം മേടിക്കുന്നത് അവിടുത്തെ പുരുഷന്മാരായിരിക്കും. എന്നാൽ അതേപോലെ തന്നെ എത്ര ഓർത്തഡോക്സ് കൾച്ചർ ആണെന്നുണ്ടെങ്കിലും ചില വീടുകളിൽ പച്ചക്കറിയും സാധനങ്ങളും മേടിക്കുന്നത് സ്ത്രീകളാണ്. അപ്പൊ ഈ Gender റോൾസ് ക്രിയേറ്റഡ് ആണെന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഇത്. ഓരോ കൾച്ചറിനനുസരിച്ച് ഇത് മാറുന്നുണ്ട്. ചില സ്ഥലത്ത് പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ ചില സ്ഥലത്ത് സ്ത്രീകളാണ്. സോ ഇതും ഒരു എന്താണ് Gender റോൾസിൽ വരുന്ന ഒരു കാര്യമാണ്. നയൻത്ത് പോയിന്റ് നോക്കുക. Gender manifests itself in the form of roles, relations and identity. Our own and societal perception of gender determines the roles that men and women play. It decides how men and women relate to one another. It also decides how both men and women perceive themselves as the opposite sex. അതിനൊരു എക്സാമ്പിൾ പറയുന്നുണ്ട്. Anita's jobs keeps her away from home from 8 a.m. to 6 p.m. Anita എന്ന് പറയുന്ന സ്ത്രീ ഒരു ജോബിന് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് 8 മണി മുതൽ 6 മണി വരെ അവർക്ക് മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. Her husband's working hours are from 8 a.m. to 4 p.m. അവരുടെ വർക്കിംഗ് അവേഴ്സ്, അവരുടെ ഹസ്ബൻഡിന്റെ വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്നത് 8 മണി തൊട്ട് 4 മണി വരെയാണ്. While the husband comes home and relaxes, Anita rushes home and begins her work in the kitchen. She refuses help from her husband, saying that cooking is the woman's job. Anita's notions about gender and gender roles are so deeply imprinted that she does not delegate any housework to her husband. അപ്പൊ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 8 മണി മുതൽ 6 മണി വരെ ജോലി ചെയ്യുന്ന സ്ത്രീ, പുറത്ത് വർക്ക് ചെയ്യുന്ന ആളാണ്. അതേപോലെ തന്നെ 8 മണി തൊട്ട് വൈകുന്നേരം 4 മണി വരെ മാത്രം വർക്ക് ചെയ്യുന്ന അവരുടെ ഹസ്ബൻഡ്. അനീറ്റ വീട്ടിലെത്തി കഴിഞ്ഞാൽ വീട്ടിലുള്ള ജോലിയും ചെയ്യുന്നത് അനീറ്റ തന്നെയാണ്. എന്നാ ഈ ജോലിക്ക് പോയി വരുന്ന ഹസ്ബൻഡ് 4 മണിക്ക് എത്തുന്നുണ്ടെങ്കിൽ പോലും അവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത് ആ സ്ത്രീ തന്നെയാണ്. കാരണം അവരുടെ മൈൻഡിൽ അത് ഇംപ്രിന്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈവൻ അനീറ്റയുടെ മൈൻഡിൽ വരെ ഇംപ്രിന്റ് ചെയ്തിട്ടുണ്ട് വീട്ടിലുള്ള ടാസ്ക് ചെയ്യേണ്ടത് സ്ത്രീകളാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇംപ്രിന്റേഷൻ കാരണമാണ് ഇത്തരത്തിലുള്ള ആ ഒരു തോട്ട് വരുന്നത്. പുറത്ത് ജോലിയും അകത്തെ ജോലിയും ഒരാൾ തന്നെ ചെയ്യണമെന്നുള്ള ഒരു തോട്ട് വരുന്നത്. അപ്പൊ ഇത്രയുമൊക്കെയാണ് ഈ 9 പോയിന്റ്സിൽ പറയുന്നത്. ജസ്റ്റ് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പോയിന്റ്സ് മാത്രമേ ഉള്ളൂ. ബട്ട് ഇൻ ഡീറ്റെയിൽ നമ്മൾ എല്ലാ പോയിന്റ്സും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ 9 പോയിന്റ്സും ഒന്നും കൂടെ ഞാൻ പോയിന്റ്സ് മാത്രം ഒന്ന് എടുത്ത് വായിക്കാം. Gender is socially constructed. Gender involves an array of rights, roles, responsibilities and relationships. Gender involves learned behavior or an acquired identity. Gender includes personality traits, attitudes, behaviors, values that society ascribes to the two sexes on a different basis. Power relationships are driven by gender. Access to resources is determined by one's gender. Gender roles and norms can change over time. Gender roles vary across cultures. Gender manifests itself in the form of roles, relations and identity. അപ്പൊ അത്യാവശ്യം ഈ 9 പോയിന്റ്സിൽ കൂടുതൽ ഡീറ്റെയിൽസ് കൊടുത്ത് പറഞ്ഞതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് അതിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സിമ്പിൾ ടോപ്പിക്സ് ആണ്, അതുകൊണ്ട് തന്നെ അത് വീണ്ടും വീണ്ടും ഇനി പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത്രയും 9 പോയിന്റ്സ് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ടൈപ്സ് ഓഫ് ജെൻഡറിൽ ഒത്തിരി ജെൻഡേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. 3 കാറ്റഗറി ആണല്ലേ ഉള്ളത്. ഏതൊക്കെയാ നോക്കിക്കേ, ആ ഒരു ഡയഗ്രാം നോക്കിയാൽ മതി. Common gender, transgender, gender queer. Common gender എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ട് തൊട്ടേ കേട്ട് വരുന്ന 2 ജെൻഡേഴ്സ് ഏതൊക്കെയാണ്? ബോയ്സ്, ഗേൾസ് എന്നുള്ളത്. ട്രാൻസ്ജെൻഡറിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട്, ട്രാൻസ് മെൻ ഉണ്ട്, ട്രാൻസ് വിമൻ ഉണ്ട്. പിന്നെ Gender ക്യൂർ, Gender ക്യൂറിലാണ് ഒത്തിരി നമ്മൾ ഈ ക്യൂർ കമ്മ്യൂണിറ്റി എന്ന് പറയില്ല, ആ ക്യൂർ കമ്മ്യൂണിറ്റി ആണ് മൊത്തം അവിടെ കൊടുത്തിരിക്കുന്നത്. Androgyny, pangender, bigender, trigender, asgender, retransitioners, appearance gender, trans binary, trans cross dreamer, binaries butch, fancy, epicene, intergender, trans masculine, trans feminine, demi girl, demi guy, girl fags, guy dykes, gender fluid, tomboy, sissy, non binary butch, അങ്ങനെ നോൺ ബൈനറി ഫെമി, ഗ്രോസ് ഡ്രീമ. ഇതിൽ കുറച്ച് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്, ഇതിൽ കൂടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ ഈ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് മെയിൻ ആയിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ നമ്മൾ പറഞ്ഞു, എന്താണ് സെക്സ്, എന്താണ് Gender, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, പിന്നെ ടൈപ്സ് ഓഫ് Gender, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് യൂണിറ്റുകളിൽ നമ്മൾ നെക്സ്റ്റ് വീഡിയോസിൽ നമ്മൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട് കുറച്ചും കൂടെ കാര്യങ്ങൾ പറയാനുണ്ട്. യൂണിറ്റ് ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയതുകൊണ്ട് തന്നെ, ഇൻട്രൊഡക്ഷൻ യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. So we'll see in the very next video soon. Thank you.